കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കീരനെല്ലൂരിലാണ് ന്യൂകട്ട് വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. കടലുണ്ടിപ്പുഴയുടെയും ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാനാവും. പ്രധാന ആകർഷണങ്ങൾ: പ്രകൃതി സൗന്ദര്യം. ശാന്തമായ അന്തരീക്ഷവും മനോഹരമായ പ്രകൃതി ദൃശ്യവുമാണ് ഇവിടത്തെ പ്രധാന ആകർഷണം. കടലുണ്ടിപ്പുഴയുടെ കാഴ്ച. കടലുണ്ടിപ്പുഴയുടെ അതിമനോഹരമായ കാഴ്ച ഇവിടെ നിന്ന് ആസ്വദിക്കാനാവും. സൂര്യാസ്തമയം. ഇവിടത്തെ സൂര്യാസ്തമയത്തിന്റെ കാഴ്ച വളരെ മനോഹരമാണ്. സന്ദർശിക്കാൻ പറ്റിയ സമയം. സൂര്യാസ്തമയം കാണാനായി വൈകുന്നേരങ്ങളിൽ സന്ദർശിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ശാന്തമായ അന്തരീക്ഷം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രഭാതങ്ങളിലും സന്ദർശിക്കാവുന്നതാണ്. സന്ദർശകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പ്രകൃതി സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. സുരക്ഷ. വ്യൂ പോയിന്റിൽ സുരക്ഷാവേലികൾ ഇല്ലാത്തതിനാൽ ശ്രദ്ധയോടെ നടക്കുക. സ്വകാര്യ വാഹനങ്ങളിലും ടാക്സിയിലും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. പഴയ രീതിയിലുള്ള പുതിയ വ്യൂ പോയിന്റും ചെറിയ പാലവുമുള്ള ക്രോസിംഗിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിവരണം കൂടുതൽ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ താഴെ നൽകുന്നു. താഴെ ഒഴുകുന്ന നദിയുടെ മനോഹരമായ കാഴ്ചകൾ ഈ സ്ഥലത്തിന്റെ പ്രധാന ആകർഷണമാണ്. ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങൾ ക്രോസിംഗിന്റെ മൊത്തത്തിലുള്ള മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. സൂര്യാസ്തമയ സമയത്തെ കാഴ്ചകൾ കൂടുതൽ ആകർഷകമായിരിക്കും. പാലം സുഖകരമായ യാത്ര ഉറപ്പാക്കുന്നു. വാഹനങ്ങൾ റോഡിന് സമീപം പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. പ്രവേശന ഫീസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും സന്ദർശിക്കാവുന്നതാണ്. സന്ദർശകരുടെ തിരക്ക്. വാരാന്ത്യങ്ങളിലും വൈകുന്നേരങ്ങളിലും കുടുംബങ്ങൾ, ദമ്പതികൾ, ഫോട്ടോഷൂട്ടുകൾക്കായി വരുന്നവർ എന്നിവരുമായി തിരക്ക് അനുഭവപ്പെടാറുണ്ട്. സമാധാനപരമായി കാഴ്ചകൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർ തിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ സന്ദർശിക്കുന്നതാണ് നല്ലത്. അനുഭവങ്ങൾ. റിവർ ബ്രിഡ്ജ് ക്രോസിംഗ് യാത്രയുടെ സുഗമവും ദൃശ്യപരവുമായ ഒരു ഭാഗമായി നിലകൊള്ളുന്നു. ഇത് പോസിറ്റീവും ആസ്വാദ്യകരവുമായ അനുഭവം നൽകുന്നു. പ്രകൃതിഭംഗി ആസ്വദിക്കാനും ശാന്തമായ അന്തരീക്ഷത്തിൽ സമയം ചിലവഴിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം അനുയോജ്യമാണ്. ഫോട്ടോ ഷൂട്ടിംഗ്. പ്രകൃതിഭംഗി ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനും പറ്റിയ നല്ല ഒരിടം കൂടിയാണിത്. തീർച്ചയായും ഈ സ്ഥലത്തിന്റെ ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. ശാന്തമായ നദിയും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും ഒത്തുചേരുമ്പോൾ ഫോട്ടോഗ്രാഫിക്കും ശാന്തമായ ഒരു ദിവസം ചിലവഴിക്കാനും പറ്റിയ മനോഹരമായ ഒരിടമായി ഇത് മാറുന്നു. ശാന്തമായ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പറുദീസ തന്നെയാണ്.
മനോഹരമായ പ്രകൃതി ദൃശ്യം. ന്യൂക്കട്ടിന്റെ പ്രധാന ആകർഷണം അവിടുത്തെ അതിമനോഹരമായ പ്രകൃതി ദൃശ്യമാണ്. നദിയുടെയും പച്ചപ്പ് നിറഞ്ഞ പരിസരങ്ങളുടെയും കാഴ്ച ആരെയും ആകർഷിക്കുന്നതാണ്. സൗകര്യപ്രദമായ സ്ഥാനം. എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിലാണ് ന്യൂകട്ട് സ്ഥിതി ചെയ്യുന്നത്. വ്യക്തമായ വഴികളും പാർക്കിംഗ് സൗകര്യങ്ങളും യാത്ര എളുപ്പമാക്കുന്നു. ശാന്തമായ അന്തരീക്ഷം. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി ശാന്തമായ ഒരിടം തേടുന്നവർക്ക് ന്യൂകട്ട് ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. നദിയുടെ ശബ്ദവും പ്രകൃതിയുടെ ശാന്തതയും മനസ്സിൽ ഒരുപാട് ആശ്വാസം നൽകുന്നു. സൗകര്യങ്ങളും സുരക്ഷയും. സന്ദർശകർക്ക് വിശ്രമിക്കാനും പ്രകൃതി ആസ്വദിക്കാനും സൗകര്യപ്രദമായ ഇരിപ്പിടങ്ങളും പിക്നിക് സ്ഥലങ്ങളും ഇവിടെയുണ്ട്. കൂടാതെ പ്രാദേശിക സേവനങ്ങൾ. ന്യൂക്കട്ടിന്റെ പരിസരത്ത് നിരവധി പ്രാദേശിക സേവനങ്ങൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനും മറ്റ് കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇതിൽ ആറായിരം മൂവായിരം ആറായിരം കോയുണ്ട്. ഒരു മൂവായിരം കോയിച്ച് കളഞ്ഞില്ല. എന്നാ കളി എന്തിട്ടുള്ള കളിയാണ്.